മാനവികതയുടെ മഹത്വം മനുഷ്യനാവുക എന്നതിലല്ല, മറിച്ച് മനുഷ്യത്വമുണ്ടാവുക എന്നതാണ്. പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. എല്ലാവരും മനുഷ്യരൂപം പൂണ്ടാൽ മാത്രം കാര്യമില്ല, പക്ഷേ മനുഷ്യത്വമുണ്ടാകേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്. ഇനി രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളിലേക്ക് പോകാം. ഒന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കേണ്ടതില്ലെന്ന ധാർഷ്ട്യമാണ് ഇന്ത്യയിലെ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടങ്ങളെ നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം വ്യക്തമാക്കുന്നത് അതാണ്. അതൊരൊറ്റപ്പെട്ട സംഭവമല്ല. രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ ഭരണകൂടങ്ങളിൽ നിന്ന് നേരിടുന്നത് കടുത്ത പീഡനങ്ങളാണ് എന്ന് തുടങ്ങുന്ന ഒരു നീണ്ട കുറിപ്പാണ്. അതിലദ്ദേഹം ഒരു കാർഡും ഇട്ടിട്ടുണ്ട്, കോടതികൾ നീതി നിഷേധങ്ങൾക്കെതിരെ ശബ്ദിക്കണം എന്ന് പറഞ്ഞിട്ട്. ഇത് സാദിഖ് അലി ശിഹാബ് തങ്ങളുടേതാണെങ്കിൽ മറ്റൊന്ന് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടേതാണ്. When two innocent nuns are arrested simply for living their faith, it is not a triumph of law and order. It is a warning, a warning that authoritarianism grows stronger when our silence grows deeper. This is not just an attack on two women, it is an attack on the soul of our democracy, on freedom of belief, peaceful coexistence, and the right to dissent. It signals a state growing intolerant of compassion, diversity, and truth. We will not remain silent. We stand with nuns. We stand with every voice that has been stifled, every prayer criminalized, and every truth punished. India belongs to all of us, or it belongs to none of us. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. വളരെ മനോഹരമായിട്ടാണ് ഇവർ രണ്ടുപേരും ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ഇത് ഒരു പുതുമയുള്ള കാര്യമല്ല. നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യനാവുക എന്നതിനേക്കാൾ മനുഷ്യത്വമുണ്ടാവുക എന്നതാണ് പ്രാധാന്യം എന്ന് വരുമ്പോൾ ഇതിൽ ഒട്ടും പുതുമയില്ല. പക്ഷേ ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് സെലക്റ്റീവ് ഫീലിങ്സിൻ്റെ കാലമാണ്. അതായത് ചിലരോട് കരുണ, ചില സമയങ്ങളിൽ മൗനം, ചില സമയങ്ങളിൽ ആർദ്രത, ചില സമയങ്ങളിൽ മാത്രം നീതിയെക്കുറിച്ചുള്ള ഒച്ചവെക്കൽ, ഓരിയിടൽ, ശബ്ദമുണ്ടാക്കൽ, അങ്ങനെ എല്ലാം സെലക്റ്റീവാകുന്നൊരു കാലമാണ്. അങ്ങനെ സെലക്റ്റീവാകുന്ന കാലത്ത് അനീതിയും അക്രമവും അസമത്വവും അനാവശ്യങ്ങളും എവിടെ കണ്ടാലും ഉടൻ തന്നെ പ്രതികരിക്കുന്നൊരു പാരമ്പര്യം പാണക്കാട് കുടുംബത്തിനുണ്ട്. അത് മുറിവേൽക്കുമ്പോഴൊക്കെ, ഒരു രാജ്യത്ത് തിരിച്ചടികളുണ്ടായി മനുഷ്യരൊക്കെയും ഏറ്റുമുട്ടാനൊരുങ്ങുമ്പോഴൊക്കെ അവിടെ നിന്ന് അങ്ങനൊരു മനോഹരമായ ശബ്ദമുണ്ടാവാറുണ്ട്. ബാബരി മസ്ജിദ് തകർത്തപ്പോഴും അതേ നിലപാടാണ് അന്ന് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്വീകരിച്ചത്. ഇന്ന് ഇവരെയൊക്കെ പോലും ടാർഗറ്റ് ചെയ്യുകയും ആക്രമിക്കുകയും അപരാധം പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ മൗനം പാലിക്കുന്ന ഒരുപാട് പേരുടെ മുന്നിലാണ് നമ്മൾ സാധാരണ പറയാറില്ലേ, കള്ളനും കൊള്ളക്കാരനും പോലും ചന്ദ്രൻ പൊഴിക്കുന്ന നിലാവിൻ്റെ വെളിച്ചത്ത് നടക്കാനാവുമെന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ അനീതി പറയുന്നവനും അനാവശ്യം പറയുന്നവനും ഇവരെ അപമാനിക്കുന്നവർക്ക് പോലും നടക്കാൻ കഴിയുന്ന സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും നീതിയുടെയും ഒരു പൂനിലാവ് ഈ കുടുംബത്തിൽ നിന്ന് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതും സെലക്റ്റീവ് നീതിയുടെ കാലത്താണ്. അവർ സംസാരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാന പശ്ചാത്തലം അവരുടെ വിശ്വാസത്തിൻ്റെ പരിസരം തന്നെയാണ്. നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, ക്രൈസ്തവ മതത്തെക്കുറിച്ചറിയാൻ നിങ്ങൾ മാർപ്പാപ്പയുടെ വാക്കുകൾക്ക് കാതോർക്കണം. അതുപോലെ തന്നെ ഹിന്ദുമതത്തെക്കുറിച്ചറിയാൻ അതിൻ്റെ മനോഹരമായ ഉൾക്കൊള്ളലിൻ്റെ കാമ്പറിയാവുന്ന പരമാചാര്യൻ്റെ ചിന്തകളിലേക്ക്, വാക്കുകളിലേക്ക് ഒക്കെ മടങ്ങണം. അതുപോലെ ഇസ്ലാം മതത്തിൻ്റെ ആ മഹനീയത, ആ മഹത്വം, അതിൻ്റെ ഒരു വിഷൻ, അതിൻ്റെ ഒരു ദർശനം അതറിയാൻ പലപ്പോഴും ഇവരിലേക്ക് കൂടി നോക്കണം. അവിടെയാണ് ഇരുവരും അല്ലെങ്കിൽ ഈ കുടുംബം വ്യത്യസ്തമാവുന്നത്. അവരെ എതിർക്കുന്ന പലരും എന്നോടൊപ്പം അവരെ കാണാൻ വന്നിട്ടുണ്ട്, രാഷ്ട്രീയമായി മറുവശത്തുള്ള പലരും. ആ കാണാൻ വന്നവർ പോലും കണ്ടിറങ്ങുമ്പോൾ അല്ലെങ്കിൽ അവരുടെ സമീപത്തുണ്ടാവുമ്പോൾ എന്തൊരു ശാന്തതയെന്നും എന്തൊരു വ്യത്യസ്ത മനുഷ്യരെന്നും എന്തൊരു വ്യത്യാസമായ പെരുമാറ്റമെന്നും അവരൊക്കെയും പറയാറുണ്ട്. ശബ്ദത്തിലും ഭാവത്തിലും ഇടപെടലുകളിലുമൊക്കെ അതവർ നിലനിർത്താറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വാക്കുകൾ പലപ്പോഴും നിശബ്ദമാവുന്നവർക്ക് മുന്നിൽ, പലപ്പോഴും സെലക്റ്റീവ് ആകുന്നവർക്ക് മുന്നിൽ തങ്ങൾക്കങ്ങനെ ആരാണ് ആക്രമിക്കപ്പെടുന്നതെന്ന സെലക്റ്റീവ് തോട്ടില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഈ മനോഹരമായ സന്ദേശം പുറപ്പെട്ടത്. ഇത് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു അടയാളമായി അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണത് പറഞ്ഞത്.